രാമായണത്തിലെ ലവകുശന്മാരായി കഥകളി വേദിയിലെത്തിയത് യഥാർത്ഥ സഹോദരിമാർ തന്നെ. ഗുരുവായൂരിൽ നിന്നെത്തിയ ഇരട്ടകളായ ഗൗരിയുടെയും ഗംഗയുടെയും വിശേഷങ്ങളിലേക്ക് കീർത്തന കേശവൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കഥകളി ചമയ റൂമിലാണ്. എന്തായാലും ഈ കഥകളി പലപ്പോഴും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ കഥ അറിയില്ലെങ്കിലും ആട്ടം കാണാൻ ഒരു രസമാണെന്ന്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് അതിലേക്കും കുറച്ച് രസമുണ്ട്. ഇവർ ഇരട്ടകളാണ് ഇപ്രാവശ്യം നമുക്കൊപ്പമുള്ളത് കഥകളി അവതരിപ്പിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് പറയും ഇരട്ടകളെ കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ കഥകളിയും കൂടി ആയാലും ഫുൾ മേക്കപ്പിലായിട്ട് രണ്ടുപേരും ഒരുപോലെ ഇരിക്കും. അപ്പോൾ അവരുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി നമ്മൾ ചോദിച്ചറിയാൻ പോകുന്നത്. അപ്പോൾ ട്വിൻസ് ആണല്ലേ നിങ്ങൾ? എന്താ പേരെന്താ?
ഗംഗ.
ഗൗരി.
ഗൗരി. അപ്പോൾ എങ്ങനെയാണ് ഈ ട്വിൻസ് നിങ്ങൾ ഈ ഒരു ഫീൽഡിലെത്തിയത്, രണ്ടുപേരും ഒരുമിച്ച് ഒരു കഥകളി പഠിക്കാനായിട്ട്?
ഞങ്ങൾ ചെറുപ്പം മുതലേ ഡാൻസ് പഠിക്കണതാണ്. അപ്പോൾ അതുപോലെ തന്നെ കഥകളിയും പഠിച്ചിട്ട്.
അപ്പോൾ വീട്ടിലാരെങ്കിലും കഥകളി ചെയ്യുന്നവരുണ്ടോ?
ആ, ചേട്ടൻ ചെയ്യുന്നു.
ചേട്ടൻ ചെയ്യും കഥകളി. അപ്പം ചെയ്യും.
ആ, ചെയ്തിരുന്നു.
അപ്പോൾ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇവർ ഗുരുവായൂരിൽ നിന്നുള്ളവരാണ്, എൻ്റെ നാടാണ്, ഞാൻ അയൽ നാട്ടിലുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു സന്തോഷം കൂടിയുണ്ട്. നമ്മളിവിടെ കൊല്ലത്ത് വരുമ്പോൾ നമ്മുടെ നാട്ടുകാരെ കൂടെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം കൂടിയുണ്ട്. ഇപ്പോൾ ഒരു ആശാന്മാരുണ്ട്, രണ്ട് ആശാന്മാരുണ്ട്. എങ്ങനെയാണ് ഇവരെ പഠിപ്പിക്കുന്നത്? ഞാൻ പറയും, എന്തായാലും ഇവർ രണ്ടുപേരും ഇരട്ടകളാണ്, ഒരുപോലെയല്ലേ ഇവരെ കാണാൻ. അപ്പോൾ ഈ പഠിപ്പിക്കുന്നതിലും ബാക്കി കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടെന്നുള്ള രസകരമായ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇവർ ഇരട്ടകളാണ്. അപ്പോൾ നമ്മൾ ഇവർക്ക് യോജിപ്പിച്ചൊരു കഥയാണ് ലവകുശന്മാരെന്നുള്ളൊരു ഭാഗം. അതിനുവേണ്ടി നമ്മൾ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ അവർ ജില്ലയിലും സബ് ജില്ലയിലൊക്കെ വളരെ ഭംഗിയായി കളിച്ചു. ഇനി ഞങ്ങൾ സ്റ്റേറ്റിലും ഒരു പടി താഴാണ്ട് ഇനി മുന്നോട്ട് തന്നെ കളിച്ച് മുന്നേറാനാണ് ഞങ്ങളുടെ തീരുമാനം.
ലവകുശന്മാരാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നേരത്തെ എൻ്റെ അടുത്ത് സംസാരിച്ച് പറഞ്ഞു ഒരാളും കൂടെ ഉണ്ട്, കുശലവന്മാരെന്നും കൂടെ പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് ചോദിച്ചായിരുന്നു, എന്ത് ഈ കുശലവന്മാരെന്ന് പറയുന്നത്, അതെന്താ സംഭവം?
അതെ അതെ അതെ. നമ്മൾ പഠിച്ചിരിക്കുന്നതൊക്കെ ലവകുശന്മാർ ലവകുശന്മാർ, പക്ഷേ കഥകളിയിലത് കുശനാണ് മൂത്ത ആൾ, രണ്ടാമത്തെ ആളാണ് ലവനായിട്ടാണ് നമ്മൾ കഥകളി പഠിച്ചു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
അതെ, ഇവർക്ക് പറ്റിയ രണ്ട് കഥാപാത്രങ്ങളായി.
അതെ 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 അതെ.
ഒപ്പം നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു സീതയും കൂടെ ഉണ്ടെന്ന്. സീത ഇതിലുണ്ടോ?
സീത സീത.
ആ, സീത എവിടെയുണ്ട്? സീതയുടെ മേക്കപ്പ് തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ?
ആ, തുടങ്ങുന്നല്ലോ.
ഓക്കെ, അപ്പോൾ എന്ത് തോന്നുന്നു മൂന്നുപേരും കൂടെ ഒരു കഥകളി അവതരിപ്പിക്കാൻ പോവുകയാണ് ഇനിയിപ്പോൾ?
എക്സൈറ്റഡ് ആണ്. പിന്നെ ജില്ലയിൽ കളിച്ച് കഴിഞ്ഞിട്ട് നന്നായി കളിക്കണം എന്നൊക്കെ ഉണ്ട്.
ഗുരുവായൂർ തന്നെയാണോ നാട്?
ആ, ഗുരുവായൂർ.
അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വ്യത്യസ്തമാണല്ലോ, മക്കള് ട്വിൻസാണ്, ട്വിൻ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അപ്പോൾ അതിലെന്ത് പറയുന്നു, സന്തോഷം തോന്നുന്നു?
സന്തോഷം തന്നെ, വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
അപ്പോൾ അധികം ആരും ഇങ്ങനെ വരാത്തൊരു ഫീൽഡാണല്ലോ. I mean, ഇപ്പോൾ ഡാൻസ്, പാട്ട്, നാടകം എന്ന് പറയുന്ന പോലെയല്ലോ കഥകളി. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് ചിട്ടകളുണ്ട്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മക്കളെ ഈ ഒരു ഫീൽഡിലേക്ക് ഇതിലെല്ലാ പ്രോത്സാഹനവും നൽകിയിട്ടാണ്.
എന്നേക്കാൾ കൂടുതൽ ഒപ്പമുള്ളത് അമ്മയാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ ഇവിടെ വന്നിട്ട്.
അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
സന്തോഷം. ആ സ്റ്റേറ്റിലൂടെ എത്തി, ഇതുവരെ എത്തിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അതന്നെ.
അതെ, കഥകളി ചമയവേദിയിൽ നിന്നും ക്യാമറമാൻ അരുൺ SR-നൊപ്പം കീർത്തന കേശവൻ, 24.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.